ഹായ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. മോഹന് എന്തൊക്കെയോ അസ്വസ്ഥത തോന്നുന്നുണ്ട്. അയാൾ വെള്ളം കുടിച്ചുകൊണ്ട് നിൽക്കുമ്പോഴത്തേക്കും പാർവതി വന്നിട്ട് പറയും, മോഹനേട്ടാ നമ്മൾ ഭയന്ന പോലെ തന്നെ സംഭവിക്കുക. ആ ശിവരഞ്ജിനി പത്ത് പതിനഞ്ച് മിനിറ്റിനുള്ളിൽ ഇവിടെ എത്തുമെന്നും പറഞ്ഞ് meenu വിളിച്ചു. ഞാൻ മനസ്സുരുകി പ്രാർത്ഥിച്ചായിരുന്നു, എന്തിനും തിരക്ക് കാരണം അവർക്ക് എത്താൻ പറ്റാതെ പോകണേന്ന്. ആ സമയമൊക്കെ അയാൾക്ക് ഭയങ്കര അസ്വസ്ഥതയുണ്ട്. അയാൾ തിരിഞ്ഞു നിൽക്കുന്നതുകൊണ്ട് തന്നെ പാർവതി അയാളുടെ മുഖം കാണുന്നില്ല. പാർവതി പറയും, നമ്മളുടെ മോളുടെ കൂടെ സന്തോഷമായിട്ട് ഒരു പിറന്നാൾ ആഘോഷിക്കാന്ന് വെച്ചാൽ അതിനും ദൈവം സമ്മതിക്കത്തില്ലല്ലോ. ശിവരഞ്ജിനി നമ്മളെ കണ്ടാൽ ഉറപ്പായിട്ടും നമ്മളെ തിരിച്ചറിയും. അന്ന് ഹോസ്പിറ്റലിൽ വെച്ച് ശിവരഞ്ജിനി പ്രസവിക്കുന്ന സമയം നമ്മളും അവിടെ ഉണ്ടായിരുന്നല്ലോ. ആ ദിവസം ശിവരഞ്ജിനിക്ക് ഒരിക്കലും മറക്കാൻ പറ്റില്ല എന്നും പറഞ്ഞ് മോഹനെ നോക്കുമ്പോഴാണ് അയാൾക്ക് അസ്വസ്ഥത കാണുന്നത്. പെട്ടെന്ന് തന്നെ പാർവതി അയാളുടെ അടുത്തേക്ക് ഓടിച്ചെല്ലും. അയ്യോ മോഹനേട്ടാ, എന്തു പറ്റി ഇവിടെ വന്നിരിക്കുന്നെന്നും പറഞ്ഞ് അയാളെ കട്ടിൽ കൊണ്ടുവന്നിരുത്തും. എന്നിട്ട് അയ്യോ ആരേലും ഓടി വരണേന്നും പറഞ്ഞ് വിളിക്കുന്നുണ്ട്. ആ സമയം അവിടെ ഉണ്ടായിരുന്ന പണിക്കാർ ഓടി വരുന്നുണ്ട്. എന്തു പറ്റിയെന്ന് ചോദിക്കുമ്പം പാർവതി പറയും, അറിയില്ല, മോഹനേട്ടന് എന്തോ അസ്വസ്ഥത പോലെ, വേഗം ഒരു വണ്ടി വിളിക്ക്, ഹോസ്പിറ്റലിൽ പോകണമെന്ന് പറയും. പിന്നീട് കാണിക്കുന്നത് പിന്നീട് കാണിക്കുന്നത് രഘുവും സുഹാസിനിയും ഹർഷനും കൂടെ സംസാരിച്ചുകൊണ്ട് നിൽക്കുന്നതാണ്. രഘു പറയുന്നുണ്ട്, ഒടുക്കത്തെ ഒരു ബർത്ത്ഡേ പാർട്ടി. സുഹാസിനി പറയും, അത് തന്നെയാ ഞാനും വിചാരിച്ചത്. ഹർഷൻ ചോദിക്കുന്നുണ്ട്, എന്നാ പിന്നെ അതിന് വിടാതിരുന്നൂടായിരുന്നോ? സുഹാസിനി പറയും, പറഞ്ഞാ കേൾക്കുന്ന മുതലൊന്നും അല്ലല്ലോ. രഘു പറയുന്നുണ്ട്, പ്രത്യേകിച്ച് മീനുവിന്റെ കാര്യമാകുമ്പോഴത്തേക്കും. സുഹാസിനി പറയും, അവള് കറക്റ്റ് സമയത്ത് ഇവിടെ വരാതിരുന്നാൽ ആകെ പ്രശ്നമാവും, നമ്മൾ വിചാരിച്ച പോലെ ഒരു കാര്യവും നടക്കത്തില്ല. ഇനി എന്ത് ചെയ്യാനാ പരിപാടി എന്ന് ചോദിക്കുമ്പോഴത്തേക്കും സുഹാസിനി പറയുന്നുണ്ട്, ഹർഷ നീ ഒരു കാര്യം ചെയ്യ്, ആ ജോൾസിനെ പോയി വിളിച്ചിട്ട് വാ. ഹർഷൻ പറയും, അതിന് ആറരയല്ലേ ആയുള്ളൂ. സുഹാസിനി പറയും, അത് കുഴപ്പമില്ല, ജോൾസിന് ഇവിടെ വന്നാൽ ശിവരഞ്ജിനി ഇവിടെ എത്തും സമയത്ത് തന്നെ, നീ പോയി വിളിച്ചിട്ട് വാ, ഞാൻ വിളിച്ച് പറഞ്ഞേക്കാം കാറുമായിട്ട് ആൾ വരുന്നുണ്ടെന്ന്. ഹർഷൻ അവിടുന്ന് പോകുമ്പം സുഹാസിനി എന്തൊക്കെയോ ആലോചിച്ച് നിൽക്കും. ഈ സമയം മോഹനെ എല്ലാവരും കൂടി സിറ്റോട്ടിൽ കൊണ്ടുവന്നിരുത്തും. ഓട്ടോ വിളിക്കാൻ ആള് പോയിട്ടുണ്ട്. ഇതുവരെ എന്താ ഓട്ടോ വരാത്തേന്ന് ചോദിക്കുമ്പോഴത്തേക്കും ഒരാൾ പറയുന്നുണ്ട്, ചിലപ്പം ജംഗ്ഷനിൽ ഓട്ടോ കാണത്തില്ല, അതായിരിക്കും താമസം വരുന്നതെന്ന്. പാർവതി ആണെങ്കിൽ മീനുവിനെ വിളിച്ചിട്ട് കിട്ടാത്ത ടെൻഷനിലാണ്. അവളെ വിളിക്കുമ്പോൾ സ്വിച്ച് ഓഫ് എന്നാ പറയുന്നത്. ഈ സമയം ശിവരഞ്ജിനി അങ്ങോട്ട് വന്നുകൊണ്ടിരിക്കുക. ആ സമയം ഓട്ടോ വിളിക്കാൻ പോയ ആള് ഓട്ടോയും കൊണ്ട് അങ്ങോട്ട് വരുന്നുണ്ട്. ഓട്ടോ വന്നു കഴിയുമ്പം എല്ലാവരും കൂടെ മോഹനെ താങ്ങി ഓട്ടോയിൽ കൊണ്ടുവന്ന് കയറ്റും. അവർ പറയുന്നുണ്ട്, ചേച്ചി ഒന്നും ഓർത്ത് ടെൻഷൻ അടിക്കണ്ട, meenu വേഗം തന്നെ വരും, meenu വരുമ്പോൾ ഞങ്ങൾ കാര്യം പറഞ്ഞോളാം, ഞങ്ങൾ ആരെങ്കിലും കൂടെ വരണമെന്ന് ചോദിക്കുമ്പോൾ പാർവതി പറയുന്നുണ്ട്, വേണ്ട നിങ്ങൾ ആരും വരണ്ട, meenu വരുമ്പം എന്നെ വിളിക്കാൻ പറഞ്ഞാൽ മതിയെന്ന്. അങ്ങനെ മോഹനെ ഓട്ടോയിൽ കയറ്റി കൂടെ പാർവതിയും കയറും. ഓട്ടോ അവിടുന്ന് പോയി കഴിയുമ്പോൾ അവർ പറയുന്നുണ്ട്, എന്നാലും ഇന്നത്തെ ദിവസം തന്നെ ഇങ്ങനെയൊക്കെ വന്നല്ലോ, കറക്റ്റ് സമയത്ത് meenu ഇവിടെ ഇല്ലാതായി പോയല്ലോ എന്ന്. അവരകത്തേക്ക് കയറാൻ തുടങ്ങുമ്പോഴത്തേക്കുമാണ് ഒരു കാറ് വരുന്ന കാണും. പെട്ടെന്ന് അവരവിടെ നിൽക്കും. കാറിൽ നിന്ന് ശിവരഞ്ജിനി ഇറങ്ങും. അവർ പറയും, നമസ്കാരം മേഡം, ഇവിടെ വേറെ ആരും ഇല്ല. ശിവരഞ്ജിനി ചോദിക്കും, ഏ എല്ലാവരും എവിടെ പോയി, ഇന്ന് മീനുവിൻ്റെ ബർത്ത്ഡേ അല്ലേ? അവർ പറയും, അതെ, പക്ഷേ പെട്ടെന്ന് മീനുവിൻ്റെ അച്ഛന് വയ്യാതെ വന്ന് ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി.
എന്താ മീനുവിൻ്റെ അച്ഛന് പറ്റിയെന്ന് ചോദിക്കുമ്പോൾ അവർ പറയും, അതറിയില്ല, ഒരു ശ്വാസമുട്ടൽ പോലെ വന്നതാ, മേഡം വരുന്നതിന് ഒരു മിനിറ്റ് മുന്നേ അങ്ങോട്ട് പോയതേ ഉള്ളൂ. ഏത് ഹോസ്പിറ്റലിലേക്കാണ് കൊണ്ടുപോയെന്ന് ശിവരഞ്ജിനി ചോദിക്കുമ്പോഴത്തേക്കും അവർ പറയും, അതൊന്നും അറിയത്തില്ല. ശിവരഞ്ജിനി പറയും, സാരയില്ല, ഞാൻ വിളിച്ചോളാം, meenu ഉണ്ടല്ലോ കൂടെ. അവർ പറയും, meenu ഇല്ല മേഡം, ഇപ്പം വരാമെന്നും പറഞ്ഞ് കുറച്ച് മുന്നേ മീനുമോള് പുറത്തേക്ക് പോയതാ, ഇതുവരെ വന്നില്ല. ശിവരഞ്ജിനി പറയും, ആ ഇടയ്ക്ക് വിളിച്ചപ്പോൾ എന്നോട് പറഞ്ഞായിരുന്നു പുറത്താന്ന്, പക്ഷേ വന്നില്ല ഇതുവരെ. അവർ പറയും, ഇല്ല മേഡം, ഇപ്പം വിളിച്ചപ്പം സ്വിച്ച് ഓഫ് ആന്നാ പറയുന്നത്. രോഹിണി പറയും, മീനുമോൾ ഇപ്പം വരുമായിരിക്കും, മേഡം എന്തായാലും അകത്തേക്ക് കയറിയിരിക്കുക. അങ്ങനെ അവരെല്ലാവരും കൂടെ അകത്തേക്ക് പോകുന്നത് കാണിക്കും. ഈ സമയം meenu വീട്ടിലേക്ക് പൊക്കോണ്ടിരിക്കുക. അന്നേരം പുറകെ ഹർഷനും ഉണ്ട്. meenu ആണ് ഫ്രണ്ടേ പോകുന്നതെന്ന് ഹർഷന് മനസ്സിലാകത്തില്ല. അവനാണെങ്കിൽ ഹോൺ അടിച്ചോണ്ടേയിരിക്കും. meenu വിചാരിക്കുന്നുണ്ട്, ഇതെന്തൊരു വെറുപ്പീരാ, എന്തിനാ ഇങ്ങനെ കിടന്ന് ഹോൺ അടിക്കുന്നത്, സ്ഥലം ഉണ്ടല്ലോ കയറി പൊക്കൂടേന്ന്. ഹർഷൻ വിചാരിക്കുന്നുണ്ട്, ഇവളാള് കൊള്ളാലോ, ഇത്രയൊക്കെ ഹോൺ അടിച്ചിട്ടും ഒരു കൂസലും ഇല്ല, ബാക്കി പിള്ളേരൊക്കെ പേടിച്ചൊതുങ്ങുക ചെയ്യുന്നത്, ഇവളാള് നല്ല സ്മാർട്ടാണല്ലോ, ഒന്ന് സൈഡ് ഒതുക്ക് മോളെ, ചേട്ടനൊന്ന് കണ്ടോട്ടെ. ഈ സമയം meenu വിചാരിക്കുന്നുണ്ട്, ഏതോ ഞരമ്പ് രോഗിയാ, ഇവനിട്ടുള്ള പണി കൊടുത്തിട്ട് തന്നെ കാര്യമൊന്നും പറഞ്ഞ് അവള് ഫ്രണ്ടിൽ കൊണ്ടുവന്ന് ബ്രേക്ക് ചവിട്ടും. ഹർഷൻ വിചാരിക്കും, കൊള്ളാലോ ആള്, അവള് നേരിട്ട് മുട്ടാൻ തന്നെയാണ്, എന്നാ ശരി മുട്ടിയിട്ട് തന്നെ കാര്യമൊന്നും പറഞ്ഞ് അവൻ കാറിൽ നിന്ന് ഇറങ്ങി ഒരു ചിരിയോടെ മീനുവിൻ്റെ അടുത്തേക്ക് ചെല്ലും. meenu മുഖത്തേക്ക് ഹെൽമെറ്റ് ഇട്ടിരിക്കുന്നത് കൊണ്ട് ആ സൈഡിൽ നിൽക്കുന്ന ഹർഷന് അവളെ മനസ്സിലാവുന്നില്ല. മീനുവിൻ്റെ അടുത്ത് നിന്നിട്ട് ഹർഷൻ പറയും, എന്താ മോളെ വഴി വെച്ചാണോ ഇങ്ങനെ ബ്രേക്ക് പിടിക്കുന്നത്, ബാക്കിയുള്ളവർക്ക് പോകണ്ടേ? meenu ചോദിക്കും, അല്ല തൻ്റെ ഉദ്ദേശം എന്താ, കുറെ നേരമായാലോ താൻ പുറകെ കിടന്ന് ഹോൺ അടിക്കുന്നു, താനെന്താ ഞരമ്പ് രോഗിയാണോ? അയാ ഹർഷൻ ചോദിക്കും, ആണെങ്കിൽ മോളുടെ കയ്യിൽ അതിനുള്ള പരിഹാരമുണ്ടോ? meenu പറയും, ഞാൻ പരിഹാരം തന്നാ അത് നിങ്ങൾ താങ്ങില്ല. ഹർഷൻ പറയും, ചൂടാവാതെ മോളെ, നമുക്ക് എന്തായാലും ഒന്ന് പരിചയപ്പെട്ടേക്കാം. meenu പറഞ്ഞു, നമ്മൾ പരിചയപ്പെട്ടല്ലോ. ഹർഷൻ പറയും, അതല്ല, ആ മുഖം ഒന്ന് കാണിച്ച് പേരും കൂടെ പറഞ്ഞാൽ നല്ലതായിരുന്നു. meenu പറയും, എൻ്റെ മുഖം കണ്ടാ ചിലപ്പോൾ നിങ്ങൾക്കത് നല്ലതിനാവത്തില്ല. ഹർഷൻ ചോദിക്കും, അതെന്താ കാണാൻ കൊള്ളാത്ത മുഖമാണോ? ആ സമയം meenu ഹെൽമെറ്റ് ഊരി ഹർഷന്റെ നേരെ തിരിയും. meenu ആണെന്ന് കണ്ട് ഹർഷന്റെ മുഖം ആകെ ചമ്മും. ഹർഷൻ പറയും, സോറി meenu, meenu ആണെന്ന് ഞാൻ അറിഞ്ഞില്ല. meenu പറയും, ഇപ്പം മുഖം കണ്ടല്ലോ, ഇനി എൻ്റെ പേരറിയാലോ, ഇനി എന്താ വേണ്ടത്, അഡ്രസ്സ് വേണോ, ഫോൺ നമ്പർ വേണോ? ഹർഷൻ പറയും, സോറി meenu. ശേ വേണ്ടായിരുന്നു എന്നും പറഞ്ഞ് അവൻ അവിടുന്ന് പോകും. meenu വിചാരിക്കുന്നുണ്ട്, ഇവനൊക്കെ എങ്ങനെ ശിവാൻ ശിവരഞ്ജിനി മേഡത്തിന്റെ വീട്ടിൽ വന്നോ ആവോ. ആ meenu പോകുമ്പോഴത്തേക്കും ഹർഷൻ വേറൊരു വഴി കൂടെ കയറിപ്പോകും. meenu വീട്ടിലേക്ക് ചെല്ലുമ്പം തന്നെ ശിവരഞ്ജിനിയുടെ കാറ് കാണുമ്പോൾ അവൾക്ക് മനസ്സിലാവും ശിവരഞ്ജിനി എത്തിയിട്ടുണ്ടെന്ന്. സന്തോഷത്തോടെ അവൾ അകത്തേക്ക് ചെല്ലും. മേഡം മേഡം എത്തിയിട്ട് ഒത്തിരി സമയമായോ എന്ന് ചോദിക്കുമ്പോഴത്തേക്കും ശിവരഞ്ജിനി പറയും, ഇല്ല കുറച്ച് സമയമായുള്ളൂ, ഞാൻ മീനുവിൻ്റെ ഫോണിൽ വിളിച്ചു, പക്ഷേ കിട്ടുന്നില്ലായിരുന്നു. meenu പറയും, ഫോൺ ചാർജ് തീർന്ന് സ്വിച്ച് ഓഫ് ആയി പോയതാ. ശിവരഞ്ജിനി പറയും, ഞാനിവിടെ വന്നപ്പോൾ ഇവർ മാത്രമേ ഇവിടെ ഉണ്ടായിരുന്നുള്ളൂ. meenu ചോദിക്കും, ഏ അച്ഛനും അമ്മയൊക്കെ എവിടെ പോയി? അന്നേരം രോഹിണി പറയും, അച്ഛന് പെട്ടെന്നൊരു വയ്യാഴിക വന്നിട്ട് ഹോസ്പിറ്റലിൽ കൊണ്ടുപോയേക്കുക, മീനുവിനെ ഞങ്ങൾ കുറേ തവണ വിളിച്ചു, കിട്ടാഞ്ഞിട്ട് ഒരു ഓട്ടോ വിളിച്ചാ പോയത്. ശിവരഞ്ജിനി പറയും, ആ സമയം ഞാൻ വന്നിരുന്നെങ്കിൽ എൻ്റെ കാറിൽ കൊണ്ടുപോയേനെ. meenu പറയും, വൈദ്യരമ്മ പ്രത്യേകം പറഞ്ഞത് അച്ഛനെ ശ്രദ്ധിക്കണമെന്ന്, ഞാനൊന്ന് ഫോൺ ചാർജ് ചെയ്യാനിടട്ടെ, എന്നിട്ട് അച്ഛനെ ഒന്ന് വിളിച്ചു നോക്കട്ടെ. ശിവരഞ്ജിനി പറയും, ഒന്നിനും തിരക്ക് കൂട്ടണ്ട, സമയമുണ്ടല്ലോ.
അച്ഛനും അമ്മയും വന്നിട്ട് നമുക്ക് ബർത്ത്ഡേ സെലിബ്രേറ്റ് ചെയ്യാം. മീനു ഫോൺ ചാർജ് ചെയ്യാൻ അകത്തേക്ക് പോകും. പിന്നീട് കാണിക്കുന്നത് ഹോസ്പിറ്റലാണ്. പാർവതി മോഹന് ചായ കൊടുക്കുമ്പോൾ അയാൾ ആദ്യം വേണ്ടെന്ന് പറയും. പാർവതി പറയും, ഇല്ല ക്ഷീണം മാറണ്ടേ, ഇത് കുടിക്കണമെന്ന്. ആ സമയം പാർവതിയെ മീനു കോൾ ചെയ്യും. ഫോൺ എടുത്ത ഉടനെ പാർവതി ചോദിക്കും, മീനു നീ ഇത് എവിടായിരുന്നു, എത്ര തവണ നിന്നെ ഞാൻ വിളിച്ചു? മീനു പറയും, അമ്മേ ഫോൺ സ്വിച്ച് ഓഫ് ആയിപ്പോയി, അതാ. അച്ഛൻ എങ്ങനെയുണ്ട്, നിങ്ങൾ ഏത് ഹോസ്പിറ്റലിലാ? പാർവതി പറയും, അച്ഛനിപ്പം കുഴപ്പമൊന്നുമില്ല, ചെറിയൊരു തളർച്ച തോന്നി കൊണ്ടുവന്നതാ. മീനു പറയും, എവിടാന്ന് പറ അമ്മേ, ഞങ്ങൾ ഇപ്പം അങ്ങോട്ട് വരാം. പാർവതി പറയും, അതിൻ്റെ ആവശ്യമില്ല മോളെ, കുറച്ച് കഴിയുമ്പോൾ ഞങ്ങൾ അങ്ങോട്ട് വരും, നീ വെറുതെ നാരായണനെ ബുദ്ധിമുട്ടിക്കണ്ട. മീനു പറയും, അയ്യോ നാരായണനല്ല അമ്മേ, ശിവരഞ്ജിനി മേഡവാ. അത് കേട്ട് പാർവതി ഞെട്ടും. മീനു പറയും, ഏത് ഹോസ്പിറ്റലാന്ന് പറ അമ്മേ, ഞങ്ങൾ വേഗം തന്നെ അങ്ങോട്ട് വരാം. ആ പാർവതി മിണ്ടാതിരിക്കുമ്പോഴത്തേക്കും ശിവരഞ്ജിനി മീനുവിൻ്റെ നിന്ന് ഫോൺ മേടിച്ചിട്ട് പറയും, ഞാൻ ശിവരഞ്ജിനിയാ. അത് കേട്ട് പാർവതി വീണ്ടും ഞെട്ടും. ശിവരഞ്ജിനി പറയും, ഏത് ഹോസ്പിറ്റലാന്ന് പറ, ഞങ്ങൾ അങ്ങോട്ട് വരാം. പാർവതി പറയും, അതിൻ്റെ ആവശ്യമില്ല മേഡം, ഇപ്പം കുഴപ്പമൊന്നുമില്ല, വെറുതെ ബുദ്ധിമുട്ടണ്ട. ശിവരഞ്ജിനി പറയുന്നുണ്ട്, ഞങ്ങൾക്കൊരു ബുദ്ധിമുട്ടുമില്ല, എവിടാന്ന് പറ, ഞങ്ങൾ വരാം. പാർവതി പറയുന്നുണ്ട്, ഇല്ല മേഡം കുഴപ്പമൊന്നുമില്ല, അതുകൊണ്ടാണ് ഞങ്ങൾ വേഗം തന്നെ വീട്ടിലേക്ക് വരും, മീനുവിൻ്റെ കയ്യിൽ ഒന്ന് ഫോൺ കൊടുക്കാവോ? അങ്ങനെ മീനുവിൻ്റെ ഫോൺ കൊടുക്കുമ്പോഴത്തേക്കും പാർവതി പറയുന്നുണ്ട്, ഞാൻ പറഞ്ഞില്ലേ മീനു ഇങ്ങോട്ട് വരണ്ട. മീനു ചോദിക്കും, എന്താ അമ്മ അമ്മ ഇങ്ങനെയൊക്കെ സംസാരിക്കുന്നത്, എന്തിനാ ഇങ്ങനെ വാശി കാണിക്കുന്നത്? പാർവതി പറയും, അച്ഛനെ ഞാൻ ഒറ്റയ്ക്കല്ലേ ഇങ്ങോട്ട് കൊണ്ടുവന്നത്, തിരിച്ചു കൊണ്ടുവരാനും എനിക്കറിയാം. മീനു ചോദിക്കും, എന്താ അമ്മ എന്നോട് ഇങ്ങനെയൊക്കെ പറയുന്നത്? പാർവതി പറയും, അതല്ല മോളെ, അച്ഛനിപ്പം കുഴപ്പമൊന്നുമില്ല, അതുകൊണ്ടാ. ഇപ്പൊ അവിടെ ഒരു ഗസ്റ്റ് ഇല്ലേ, നിന്റെ ബർത്ത്ഡേ ആഘോഷിക്കാനല്ലേ അവര് വന്നത്, നിങ്ങൾ കേക്ക് കട്ട് ചെയ്തോ, മോളൊന്നും ഓർത്ത് വിഷമിക്കണ്ടെന്നും പറഞ്ഞ് കോൾ അങ്ങ് കട്ട് ചെയ്യും. കട്ട് ചെയ്ത് കഴിയുമ്പോൾ പാർവതിക്ക് നല്ല സങ്കടമാവുന്നുണ്ട്. അമ്മ എന്ത് പറഞ്ഞു എന്ന് മീനുവിനോട് ശിവരഞ്ജിനി ചോദിക്കുമ്പോൾ മീനു പറയും, അമ്മ പറയുന്ന ഹോസ്പിറ്റലിലേക്ക് ചെല്ലണ്ടെന്നാ. ശിവരഞ്ജിനി അവളെ ആശ്വസിപ്പിക്കും, അച്ഛന് കുഴപ്പമൊന്നും കാണില്ല, അതായിരിക്കും. മീനു പറയും, അമ്മ പറഞ്ഞു നമ്മൾ കേക്ക് കട്ട് ചെയ്തോളാം. ശിവരഞ്ജിനി പറയും, അതെങ്ങനെ ശരിയാവും, അച്ഛനും അമ്മയും വന്നിട്ട് കേക്ക് കട്ട് ചെയ്താൽ മതി, എനിക്ക് പോയിട്ട് ഒരു തിരക്കുമില്ല, അവർ വരുന്നവരെ ഞാൻ വെയിറ്റ് ചെയ്തോളാം. അത് കേട്ട് മീനുവിന് സന്തോഷമാവുന്നുണ്ട്. പിന്നീട് കാണിക്കുന്നത് ഹോസ്പിറ്റൽ തന്നെയാണ്. മോഹനും ചോദിക്കുന്നുണ്ട്, ശിവരഞ്ജിനി നിന്നോട് എന്താ പറഞ്ഞതെന്ന്. പാർവതി പറയും, ശിവരഞ്ജിനി മീനു ഒരുപാട് വാശി പിടിച്ച് ഹോസ്പിറ്റലിലേക്ക് വരാൻ, പക്ഷേ ഞാൻ സമ്മതിച്ചില്ല, അതിന് എനിക്ക് അവളോട് കുറച്ച് ദേഷ്യപ്പെട്ട് സംസാരിക്കേണ്ടി വന്നു. മോഹൻ പറയും, ഞാനത് കേട്ടു, മീനുവിന് സങ്കടമായിന്ന് തോന്നുന്നു. പാർവതി പറയും, അതെ, പിറന്നാൾ ദിവസമായിട്ട് എൻ്റെ മോളെ ഞാൻ കരയിച്ചു. മോഹൻ പറയും, സാരയില്ല, അതൊന്നോർത്ത് ഇനി വിഷമിക്കണ്ട. പാർവതി പറയും, ചിലപ്പം തോന്നും മീനുവിനോട് എല്ലാ സത്യവും തുറന്നു പറഞ്ഞാലോ എന്ന്, എല്ലാം അറിഞ്ഞാലും മീനു നമ്മളെ വിട്ട് എവിടെയും പോവില്ലായിരിക്കും. അത് കേട്ട് മോഹൻ പറയും, അങ്ങനെയൊന്നും ചിന്തിക്കണ്ട, അങ്ങനെ എന്തെങ്കിലും സംഭവിച്ചു കഴിഞ്ഞാൽ പിന്നെ നമ്മളുണ്ടാവില്ല, അതുകൊണ്ട് കടന്ന് ചിന്തിക്കണ്ട. പാർവതി പറയുന്നുണ്ട്, ഞാൻ പറഞ്ഞു അവളോട് നമ്മളെ കാത്തിരിക്കേണ്ട, കേക്ക് കട്ട് ചെയ്തോളാൻ. മോഹൻ പറയും, അതെന്തായാലും നന്നായി. പാർവതി പറയും, ഇല്ല അത് നന്നായില്ല, അച്ഛൻ്റെ കൂടെ പിറന്നാൾ ആഘോഷിക്കാനാ മോഹനേട്ടനെ അവൾ വീട്ടിലേക്ക് കൊണ്ടുവന്നത്, എന്നിട്ട് അതിപ്പോൾ ഇങ്ങനെ ആയല്ലോ, ചിലപ്പോൾ ഇത് ദൈവനിശ്ചയാകും, അവളുടെ സ്വന്തം അമ്മയുടെ കൂടെ പിറന്നാൾ ആഘോഷിക്കാനായിരിക്കും അവളുടെ വിധി.
അതുകൊണ്ടായിരിക്കാം തക്ക സമയത്ത് ഇങ്ങനെ ഒരു കാരണം ഉണ്ടായി നമുക്ക് അവിടെ നിന്ന് മാറി നിൽക്കേണ്ടി വന്നതെന്നും പറഞ്ഞ് പാർവതി കരയും. മോഹനൻ അവരെ ആശ്വസിപ്പിക്കുന്നുണ്ട്. പിന്നീട് കാണിക്കുന്നത് രഘുവിനെ സുഹാസിനിയാണ്. രഘു പറയുന്നുണ്ട്, നേരെ ഇരുട്ടി, ഹർഷൻ ജോത്സ്യനെയും കൊണ്ട് വന്നാലും ശിവ എത്തുമെന്ന് തോന്നുന്നില്ല. ആ സമയം അമ്മുമ്മ അങ്ങോട്ട് വന്ന് ചോദിക്കും, നിങ്ങൾ എന്തിനാ ഇങ്ങനെ തിരക്ക് കൂട്ടുന്നത്, ഇനി ഒരുപാട് സമയമുണ്ടല്ലോ, കൃത്യസമയത്ത് തന്നെ അവൾ ഇവിടെ എത്തിക്കോളും. രഘു പറയും, അതല്ല അമ്മേ, ഇത്രയും പ്രധാനപ്പെട്ട ഒരു കാര്യമല്ലേ ഇവിടെ നടക്കാൻ പോകുന്നത്, അതാ ഞങ്ങൾക്ക് പേടി, എങ്ങാനും കറക്റ്റ് സമയത്ത് അവൾക്കിവിടെ എത്താൻ പറ്റിയില്ലെങ്കിലോ. ആ സമയം അമ്മുമ്മ പറയും, ഇന്ന് ഇവിടെ നടക്കാൻ പോകുന്ന കർമ്മങ്ങളെക്കുറിച്ചുള്ള ഗൗരവം അവൾക്ക് മനസ്സിലായിട്ടില്ല എന്ന് നിങ്ങൾക്ക് തോന്നുന്നുണ്ടോ? ആ കർമ്മം അവൾ ചെയ്യാമെന്ന് ഏറ്റിട്ടുണ്ടെങ്കിൽ കൃത്യസമയത്ത് തന്നെ അവൾ അത് ചെയ്തിരിക്കും. അതിന് നിങ്ങൾ ഇവിടെ കിടന്ന് കയറ് പൊട്ടിക്കേണ്ട കാര്യമില്ല. അതും പറഞ്ഞ് അമ്മുമ്മ പോകുമ്പോഴത്തേക്കും രഘു ചോദിക്കുന്നുണ്ട്, അല്ല ശിവരഞ്ജിനെ ഇങ്ങോട്ട് വരുത്താൻ എന്തോ വഴിയുണ്ടെന്ന് നീ പറഞ്ഞില്ലേ, അതെന്തായി? ഇത് കേട്ടോണ്ട് അമ്മുമ്മ അവിടെ മാറി നിപ്പുണ്ട്. അവരെന്താ സംസാരിക്കുന്നതെന്ന് അറിയാൻ അവർ കാതോർത്ത് നിൽക്കും. സുഹാസിനി പറയും, സമയത്തിന് മുമ്പ് അവളെ വരുത്തൂന്ന് ഞാൻ പറഞ്ഞ വരുത്തിയിരിക്കും രഘുവേട്ടാ. ഏട്ടൻ വെറുതെ ടെൻഷൻ അടിക്കണ്ട, അവളെ ആ ബർത്ത്ഡേ പാർട്ടി കൂടാതെ തിരിച്ചു വരുത്താൻ എനിക്കറിയാം. അത് കേട്ട് അമ്മുമ്മ ആകെ ഞെട്ടലോടെ നിൽക്കും. സുഹാസിനി എന്തൊക്കെയോ തീരുമാനിച്ചുറപ്പിച്ച പോലെ ചിരിയോടെ ഇരിക്കുന്നത് കാണിച്ചുകൊണ്ടാണ് ഇന്നത്തെ എപ്പിസോഡ് അവസാനിക്കുന്നത്.